ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു ടേസ്റ്റി ടിപ്പാണ് കേട്ടോ. നമ്മൾ മൂവി തിയേറ്ററിൽ പോകുമ്പോഴും അതേപോലെ തന്നെ മറ്റ് കടകളിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന പോപ്കോൺ ആണെങ്കിൽ കഴിക്കാനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എന്നാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. എന്നാൽ നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും അതിനേക്കാളും നല്ല ടേസ്റ്റായിട്ട് വീട്ടിൽ എങ്ങനെ പോപ്കോൺ ഉണ്ടാക്കാം, അതിലൊരു ടിപ്പ് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അറിയാമെന്നുള്ളവർ സ്കിപ്പ് ചെയ്തോളൂ, അല്ലാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പോപ്കോൺ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ആദ്യം ഒരു പാൻ വെക്കണം, ചൂടാക്കണം, എണ്ണ ഒഴിക്കണം, വേണമെങ്കിൽ ഇച്ചിരി ബട്ടർ ഇടണം. എന്നിട്ട് നമ്മുടെ ഈ കോൺ അതിനകത്തിട്ട് നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചൂടാക്കണം. അത് പോപ്പ് ഔട്ട് ആകുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഈ ചട്ടി കണ്ട് നിങ്ങളാരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ഞാൻ ഈ ചട്ടി പോപ്കോൺ മാത്രം ഉണ്ടാക്കാനായിട്ട് വച്ചേക്കുന്നതാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നല്ല പാൻ വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോകും. കാരണം ഇത് ഹൈ ഫ്ലെയിമിൽ വയ്ക്കുന്നത് കൊണ്ട് ഇതാണെങ്കിൽ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പോപ്കോൺ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒതുക്കി വെക്ക വെച്ചേക്കുന്ന ഒരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ പോപ്കോൺ ഒൻസ് പോപ്പ് ഔട്ട് ആയി തുടങ്ങിയത് നമുക്ക് ഒരു അടപ്പ് കൊണ്ട് അത് അടച്ച് വെക്കണം. അടച്ച് വെച്ച് തീ കുറച്ച് ഹൈ ഫ്ലെയിമിൽ നിന്ന് കുറച്ചുകൂടെ കുറച്ച് വെച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് കറക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ പോപ്കോണൊക്കെ മൊത്തത്തിൽ പൊട്ടി വരുന്നത് വരെ നമ്മൾ അടച്ച് തന്നെ വെച്ചേക്കണം. ആ ഒൻസ് എല്ലാം റെഡിയായി കഴിയുമ്പോൾ ആ നമ്മുടെ പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊന്നും നിങ്ങൾ ചേർക്കരുത്. ഈ പോപ്കോൺ ഇനി ഒരു നിങ്ങൾ സേവ് ചെയ്ത് വെക്കുന്ന ഒരു കണ്ടെയ്നറിൽ മാറ്റണം. ഞാൻ ഒരു കണ്ടെയ്നറിൽ മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ടിപ്പ് വരുന്നത്. ദേ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മാഗിയുടെ പൗഡറാണ്. മാഗി നൂഡിൽസിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഒരു പൗഡർ, ആ ഒരു എസെൻസ് പൗഡറാണ് കേട്ടോ. ഈ പൗഡർ പൊട്ടിച്ച് ഈ പോപ്കോണിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ഇളക്കി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തു. വീണ്ടും ഒന്ന് അതിനെ ഇളക്കിയിട്ട് വീണ്ടും കുറച്ച് കുറച്ച് അങ്ങനെ ഇട്ട് കൊടുത്ത് നല്ലപോലെ അതിനെ അടച്ച് വെച്ച് നല്ലപോലെ കറക്കി കറക്കി അതിനെ കുലുക്കി കുലുക്കി അതിനെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി അതിനെ കഴിച്ചോളൂ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് അറിയില്ലാത്തവർ ഒന്ന് ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണത്. ഇത് എത്രത്തോളം ഹെൽത്തി ആണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ സൂപ്പർ ടേസ്റ്റി ആൻഡ് യമ്മി ആയിരുന്നു. ഇത് ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഉറപ്പായും ഇതൊന്ന് ട്രൈ ചെയ്യണം. കാരണം ഞങ്ങൾ സ്ഥിരമായിട്ട് ഇത് ഉണ്ടാക്കി കഴിക്കുന്നതാണ്. കഴിക്കുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ അത്രയും ഗ്യാരണ്ടി തരുന്നുണ്ട്, അത്ര പൊളി സാധനമാണ്. എനിവേ, അറിയില്ലാത്തവർക്ക് ഒന്ന് ഉണ്ടാക്കിക്കോളൂ. മൂവി കാണുമ്പോഴൊക്കെ നിങ്ങൾ ക്രിസ്മസ് ടൈമിലൊക്കെ മൂവി കാണുമ്പോൾ ഈ പോപ്കോൺ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് കുറച്ച് കണ്ടോളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ അത് ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ടിപ്പുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുവരെ ബൈ ബൈ.